ഓം നമോ ഭഗവതേ വാസുദേവായ. സാമോദം ഏവം കെട്ടു സൃഷ്ടിഭേദങ്ങൾ കേൾപ്പാൻ മോദേന ചോദിച്ചൊരു വിദുരർ തന്നോടപ്പോൾ ശ്രീമൈത്രേയനും സർവസൃഷ്ടിഭേദങ്ങളെല്ലാം സമോദം കപിലാവതാരാന്തമരുൾ ചെയ്താൻ. തൽപ്രബന്ധങ്ങളെല്ലാം എങ്ങനെ പറയുന്നു? സുപ്രബോധേന രമിക്കുന്നതല്ലെന്നാകിലും കർദ്ദമൻ തപസ്സു ചെയ്തേറ്റവും പ്രസാദിപ്പിച്ചുത്തമ പുരുഷാനുഗ്രഹത്തെ സിദ്ധിച്ചുടൻ ചിത്തസന്തുഷ്ട്യാ വാഴും കാലത്ത് മനുപുത്രി മുഗ്ധരൂപിണി ദേവഹൂതിയാം കന്യാരത്നം തൽസമനായുള്ളൊരു മർത്യനു നൽകിയിടുവാൻ ഈ ത്രിലോകത്തിങ്കലാരുള്ളതെന്ന് അനേകം നാൾ നീളവേ തിരഞ്ഞു കണ്ടീടിന മുനീന്ദ്രന് വ്രീളലോചന തന്നെ നൽകുവനെന്നോർത്തപ്പോൾ ചീളന്നു തേർമേലേറ്റിക്കൊണ്ടുപോയി അങ്ങു ചെന്നു വാളേലും മിഴിയാളെ കൊടുത്താൻ സ്വയംഭുവൻ. താനതിമോദം പൂണ്ട് കർദ്ദമൻ അവളെയും സാനന്ദം വിവാഹം ചെയ്താനന്ദിച്ചിരിക്കുന്നാൾ. ശുശ്രൂഷാദികളായ സൗജന്യ ഗുണങ്ങൾ കണ്ട് അച്ഛമാനസനായ കർദ്ദമൻ പ്രസാദത്താൽ ലബ്ധമാം വിമാനമാരുഹ്യ ലോകേഷു നടന്നെത്രയുമാനന്ദിച്ചു. ഭർത്താസാമുക്താംഗി അക്കാലം അവൾ പറ്റിട്ടൊമ്പത് മകളരും ചൊൽക്കൊണ്ട കപിലനാം മാമുനിപ്രവരനും പൃഥ്വിയിൽ ഉളവായർ എന്നതിൽ പെണ്ണുങ്ങളെ സത്വരം മരീചി മുഖ്യന്മാർ കൈക്കൊണ്ടിട്ടിനാർ. ശ്രീ കപിലാഖ്യൻ തപോനിഷ്ഠയാ പരബ്രഹ്മയോഗാനന്ദവും ചേർന്നുമേവിനാൻ അനുദിനം.
അങ്ങനെ ചെല്ലും കാലം കർദ്ദമൻ നിവൃത്തനായ അങ്ങതി സുഖ പരമാത്മാനം ചേർന്നിടിനൻ എന്നതിനനന്തരം താപസി ദേവഹൂതി ചെന്നു നന്ദനനായ കപിലാശ്രമം മുക്കാൾ വന്ദിച്ചു. മാതാവിനെ കണ്ടകം തെളിഞ്ഞവൻ നന്ദിച്ചു സൽക്കാരം ചെയ്തിരുത്തിയിരിക്കുമ്പോൾ ചോദിച്ചാൾ മകനോട്, നല്ലതെന്തെനിക്കിനി ശോകത്യാഗാർത്ഥം ബന്ധമോക്ഷത്തെ വരുത്തുവാൻ ഞാൻ എന്തു ചെയ്യേണ്ടുന്നത്, എങ്ങനെ വേണ്ടു പരമാനന്ദ സാധ്യം പറഞ്ഞിടു നീ മടിയാതെ. മാതാവിങ്ങനെ ചോദിച്ച നേരം കപിലനും പ്രീതനായതിനുടൻ ഉത്തരം ചൊല്ലിയിടിനാൻ. നിത്യം ഈ ശരീര സംബന്ധ ഭാവത്താൽ ബന്ധം തത്ര തദ്വിരക്തി വന്ന് ആത്മാഭിരമ്യത്വത്താൽ മുക്തിയും മനോജയമുണ്ടെങ്കിൽ സദ്യോഗത്താൽ ഭക്തിയും ഭവിക്കുന്നു മർത്യയോനികൾക്കെല്ലാം നിശ്ചയം. മനസ്സതിൻ കാരണമെല്ലാറ്റിനും സച്ചിദാത്മാനന്ദ സംസിദ്ധ്യർത്ഥം പുരുഷാർത്ഥം. യുദ്ധമാത്മജൻ വചനങ്ങളെ ശ്രുത്വാപി സംഭക്തയാ തപസ്വിനിദാനഥ ചോദ്യം ചെയ്താൾ. ഭക്തിലക്ഷണങ്ങളും യോഗലക്ഷണങ്ങളുമൊക്കെ നീ വഴി പോലെ വിസ്തരാൽ ചൊല്ലിയിടണം. ചൊല്ലുവന്നെങ്കിൽ ഭക്തി സാത്വികയല്ലോ മുഖ്യ കല്യാണമോടു ചേർന്നു യോഗമായത് മോക്ഷം. തൽ സ്വയം പ്രകൃത്യാം കാലാത്മാവാം പരമാത്മചിൽ സ്വയം ജ്യോതിർഭാവാനന്ദ സംരതിയാലേ വീര്യമാശ്രയമായിട്ടുണ്ടായി മഹത്തത്വം കാര്യമായതിൽ അഹങ്കാരമെന്നറിയണം. വൈകാരം, രാജസം, താമസം എന്നേവം മൂന്ന് ഭാഗമായി നിൽക്കും മായാജാതങ്ങൾ ഭൂതങ്ങൾ പോൽ. അതിങ്കൽ നിന്നുണ്ടായി ചതുർവിംശതി തത്വം, അതിങ്കേന്നുളവായി ബ്രഹ്മാണ്ഡ വിരാടംഗം. അതിന് ചൈതന്യമാകുന്നത് പരബ്രഹ്മം. അത് മായയാ യോഗമാത്മസംഭിന്നങ്ങളും. അങ്ങനെ വർത്തിക്കുന്ന മായയാ ജഗത്തെല്ലാം ഇങ്ങനെ പരിഭ്രമിച്ചിടുന്നു സംസാരാബ്ധൗ എന്നതിൽ മനോജയം വന്നുകൂടുകില്ലപ്പോൾ തന്നുടെ മൂലം പരമാത്മാനം പ്രാപിച്ചിടാം.
ആത്മയോഗത്തിനെഴുതല്ലോ വിചാരിച്ചാൽ ആത്മാവം നാരായണ ധ്യാനത്തെ ചൊല്ലാമല്ലോ. ഇന്ദ്രനീലാഭം പരം ഇന്ദിരാമനോഹരം ചന്ദ്രികാമൃദുസ്മിത സുന്ദരമുഖാംബുജം കുണ്ടലമകരസുബിംബിതവിലാസകൃദ്ഗണ്ഡമണ്ഡലം നാസാതുംഗമംഗലപ്രഭം പങ്കജാരുണനേത്രം കൗസ്തുഭവനമാലാദ്യങ്കിത ശ്രീവത്സവക്ഷോദേശം ചതുർഭുജം ശംഖചക്രാബ്ജഗദാദ്യായുധാദ്യലങ്കൃതം പങ്കജമകൾ നിവാസാലയം പീതാംബരം നാഭിപങ്കജം പാദപത്മമാനന്ദപ്രദം ശോഭിതലലാട ഊർധ്വപുണ്ഡ്രകമളഗാഭം ഹാരകേയൂര കിരീടാങ്കുലീയക കാഞ്ചി ചാരു സർപ്പാലങ്കൃത ശോഭിത കളേബരം. ധ്യാനതൽപരന്മാർക്കു നിത്യവും അകക്കാമ്പിൽ മാനസാനന്ദം വളർന്നിടുന്നു സദാകാലം. ലോഹിത പ്രഭങ്ങളാം നേത്ര രാജസഗുണാധീകയ ഭാഗവതാനുഗ്രഹം സൃഷ്ടിക്കയോ കേവലം ചെയ്യുന്നത്. അത്യാനന്ദസ്മിതമായ ധാവള്യാകാര സാത്വികത്തിനാൽ അതുതന്നെ പാലനം ചെയ്യുന്നിതോ സന്തതം. നീലാളകജാലതാമസ ഗുണാലന്വകം അവരുടെ മാലരും പരിതാപ സംഹാരം ചെയ്യുന്നിതോ ലീലാകാലമേ പുനരെന്നെല്ലാം തോന്നും വണ്ണം. വേലകൾ മായാവിലാസങ്ങളെത്രയും ചിത്രം പാലനപരായണനാത്മാവാം നാരായണൻ. വേദാന്തപ്പൊരുളായ ദിവ്യരൂപാംഗങ്ങളെ പാദാദികേശാന്തം തൻ മാനസമുറപ്പോളം ശീലിച്ചു കൊള്ളുന്നാകിൽ എത്രയും അത്യുത്തമം. വേലയിൽ അനുഗ്രഹമുണ്ടെങ്കിൽ എഴുതല്ലോ. ഓരോരോ അംഗങ്ങൾ ചിത്തതാരിങ്കൽ ഉറപ്പിച്ചാൽ പാരാതെ മറ്റേതുങ്കലാക്കുമ്പോൾ അതു പിന്നെ മാനസം തന്നിൽ കിടക്കായിൽ മറ്റതേ പോരൂ. നേരെ പിന്നെയും മേന്മേലവണ്ണം തന്നെ പോരും. പാദപങ്കജം പീതവാസസം നാഭിപത്മം സൂദരബന്ധം ബ്രഹ്മാണ്ടോദരജഠരാഭം ശ്രീവത്സവക്ഷോദേശം കൗസ്തുഭവനമാലാശോഭിതകളസ്ഥലം പാണികൾ മുഖപത്മം നേത്രങ്ങൾ അളകങ്ങൾ കുണ്ടലദ്വന്ദ്വങ്ങളും ഊർധ്വപുണ്ട്രവും കിരീടാന്തമിങ്ങനെ തന്നെ തന്നുടെ മനസ്സുറപ്പോളവും കൂടെ കൂടെ പിന്നെയും പിന്നെയും മേന്മേൽ അനുദിനം നിത്യം ധ്യാനിച്ചു മനക്കാമ്പിൽ പ്രത്യക്ഷമാകുന്നേരം താനേ വന്നുറച്ചിടും ഭക്തിയും ഇളകാതെ. ഭക്തിയുണ്ടായാൽ പിന്നെ മുക്തിയും വന്നിടുന്നു. ഭക്തിയും ചതുർവിധമുണ്ടല്ലോ ചൊല്ലിയിടുവൻ. താമസി, രാജസി, സാത്വികി, ഗുണാതീത സാമാന്യം രണ്ട് രണ്ട് മോക്ഷദായിനികൾ പോൽ എന്നതിൽ ഗുണാതീത വന്നുദിച്ചിടുന്നാകിൽ തന്നുടെ മനക്കാമ്പിൽ ഇച്ഛയില്ലെന്നാകിലും തന്നിടും മോക്ഷം സ്വധർമ്മേണ നിസ്പൃഹൻ അത് വന്നുകൂടിയിടും. അവൻ തന്നോട് മഹിമയും മറ്റൊരു പുരുഷനില്ലെന്നു ചൊല്ലുന്നു വേദം. കുറ്റമില്ലവനൊന്നുകൊണ്ടും അങ്ങൊരിടത്തും. ഭക്തിയില്ലാതെ പുരുഷാധമന്മാർക്ക് ഓരോരോ ശക്തികൾ കൊണ്ടു സംസാരത്തിൽ ബന്ധവുമുണ്ട്. അത്യന്തം ദുഃഖാത്മകം സംസാരമെന്നാകിലും ചിത്തത്തിൽ മായാവശാലങ്ങതിലപേക്ഷിക്കും. തൃഷ്ണയും നിമിത്തമായി ഉൾത്താരിൽ അറിഞ്ഞിടും. തൃഷ്ണ കൂടാതെയും ഉണ്ടാകുന്ന കർമ്മങ്ങളാൽ സ്വർഗവും നരകവും വന്നുകൂടിയിടുന്നു പോൽ ഒക്കെ രണ്ടിലും അങ്ങ് സുഖങ്ങളിടതോറും അപ്പോഴോ സുഖം നിരൂപിച്ചതിലപേക്ഷിക്കും. ഉൾപ്പൂവിൽ അതുകൊണ്ടു രാഗങ്ങൾ വർദ്ധിക്കുന്നു. പുണ്യപാപങ്ങൾ രണ്ടും കർമ്മഭേദങ്ങളാൽ വന്നുകൂടിയിടും നൂനം. സംസാരഭ്രമണത്താൽ പാപത്താൽ മൃതികാലേ യമദണ്ഡവും അനുപ്രാപിക്കും നരകവും. ഗർഭകനാകുന്നവൻ വേദന പൂണ്ട് കിടക്കുന്നേരം തത്വജ്ഞാനം സാധിച്ച് ഭഗവത് സേവാരതനാകുന്നേരം മാസങ്ങൾ തികഞ്ഞുടൻ ജാതനായി വരും. പിന്നെ മാതാവാൽ അനുദിനം രക്ഷിക്കും പിതാവാലും. അങ്ങനെ ദേഹം പോഷിച്ച് ഓരോരോ വിഷയങ്ങളിൽ സംഘിച്ച് കർമ്മങ്ങളെ ചെയ്തു ചെയ്തനുദിനം കർമ്മനീതികൾക്കൊത്തവണ്ണമേ ഗതിഭേദം കർമ്മങ്ങൾ സംസാരത്തിൽ വന്നനുഭവിക്കുന്നു. എന്നെല്ലാം ഇരിക്കുമ്പോൾ ഭക്തി കൊണ്ടൊഴിഞ്ഞു മറ്റൊന്നിനാൽ പുരുഷാർത്ഥം സാധിക്കാവോ എന്നല്ലല്ലോ നിർണയം എന്നിത്യാദി മാതാവോടരുൾ ചെയ്തു. നിർണയം വരും വണ്ണം ആത്മതത്വാർത്ഥത്തെയും തന്നിൽ അമ്മാറ് കാട്ടിക്കൊടുത്തു തെളിയിപ്പിച്ച് അന്യോനാനന്ദം വളർത്ത അഞ്ജസാരമിപ്പിച്ചാൽ വന്നിടുന്നതു തന്നെ നിത്യവും ശീലിച്ചു ആത്മസന്നിധൗ സർവം സമർപ്പിപ്പവനപ്പോൾ മോക്ഷം, പിന്നെ അങ്ങ് അധോഗതി വന്നുകൂടായും വണ്ണം എന്നെല്ലാം അനുനയിച്ചയച്ചാൻ മാതാവിനെ തന്മകൻ തനിക്ക് ആത്മജ്ഞാനാർത്ഥം ഗ്രഹിപ്പിച്ചത് അമ്മയും തെളിഞ്ഞുകണ്ട് ആനന്ദവിവശയായി നന്ദനൻ ആശീർവാദം ചെയ്ത് അനുജ്ഞയും കൊണ്ടു നിന്നു വന്ദിച്ചു. നിജദേഹാദിഭ്രമങ്ങളും നിർമായമുപേക്ഷിച്ചു സന്മയം പരബ്രഹ്മം അംബരസമം സർവാർത്ഥേഷു കണ്ട് ഉണർവോടെ ലോകേഷു നീള നടന്ന് ആനന്ദാത്മാനം ചേർന്നു ശോകനാശനമായ സംസാരമോക്ഷത്തെയും സാധിച്ചാൾ എന്നെല്ലാം ചൊല്ലും തൃതീയത്താലുടൻ ബോധിപ്പിച്ചതു സംക്ഷേപിച്ചുടൻ കിളിപ്പെണ്ണും. ഇതി ശ്രീ മഹാഭാഗവതേ സൂതശൗനക സംവാദേ തൃതീയസ്കന്ധ സമാപ്ത. ഓം വിഷ്ണവേ നമ. ഓം നാരായണായ നമ. ഓം ബ്രഹ്മണേ നമ. ഓം ശിവായ നമ. ഓം വാസുദേവായ നമ. ഓം പ്രദ്യുമ്നായ നമ. ഓം അനിരുദ്ധായ നമ. ഓം സംകർഷണായ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ.